ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് Reused Content കുറിച്ചിട്ടാണ്. ഒരുപാട് സുഹൃത്തുക്കൾ ഇത്തരത്തിൽ Reused Content വന്നാൽ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ട് എനിക്ക് മോണിറ്റൈസേഷൻ്റെ പേജ് സ്ക്രീൻഷോട്ട് അയക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയുന്നത്, നിങ്ങളുടേതല്ലാത്ത വീഡിയോസ് ഡിലീറ്റ് ചെയ്യൂ, നിങ്ങളുടെ വീഡിയോസ് ആണ് എന്നിട്ട് യൂട്യൂബ് തെറ്റിദ്ധരിച്ചിട്ടാണ് നിങ്ങൾക്ക് Reused Content തന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അപ്പീൽ ചെയ്യൂ. അപ്പീൽ ചെയ്തിട്ട് ഒരുപാട് പേർക്ക് അപ്പീൽ ചെയ്ത ശേഷം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് അപ്പീൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ അറിയണമല്ലോ. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളിവിടെ റിലേറ്റഡ് വീഡിയോ എന്നുള്ള ഒരു ടാബ്, അതായത് നിങ്ങൾക്ക് പ്ലേ ബട്ടൺ പ്ലേയിൻ്റെ ഒരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ വീഡിയോ കണ്ടിട്ട് അതുപോലെ അപ്പീൽ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ അപ്പീൽ ചെയ്യൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും. അതല്ല നിങ്ങളുടേതല്ലാത്ത വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡിലീറ്റ് ചെയ്ത ശേഷം നിങ്ങൾ ആ ഒരു ഡേറ്റ് തന്നിട്ടുണ്ടാവും, മൂന്ന് മാസമോ അല്ലെങ്കിൽ ഒന്നര മാസമോ അങ്ങനെ ഡേറ്റ് തന്നിട്ടുണ്ടാവും. ആ ഡേറ്റ് നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി, റീ അപ്ലൈ ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കൺസിസ്റ്റൻസി ആയിട്ട് തന്നെ ഇടുക കേട്ടോ. വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുക. Okay, bye.